ഭാരത റഷ്യൻ വാർഷിക ഉച്ചകോടിക്കായി റഷ്യൻ പ്രസിഡന്റ് വ്ലാദിമിർ പുടിൻ ഇന്ന് ഭാരതത്തിലെത്തും. വ്യാപാര, പ്രതിരോധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പരസ്പര സഹകരണം പ്രധാന ചർച്ചാ വിഷയമാകും. വെള്ളിയാഴ്ച രാവിലെ ഹൈദരാബാദ് ഹൌസിൽ വെച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ലാദിമിർ പുടിനും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ച.
ഭാരതം russia വാർഷിക ഉച്ചകോടിക്കായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഡൽഹിയിലെത്തും. വൈകിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ അത്താഴ വിരുന്ന്. വെള്ളിയാഴ്ച രാവിലെ രാഷ്ട്രപതി ഭവനിൽ പുടിന് ഔദ്യോഗിക സ്വീകരണം നൽകും. തുടർന്ന് ഹൈദരാബാദ് ഹൌസിൽ വെച്ചാണ് ലോകരാഷ്ട്രീയം ഉറ്റുനോക്കുന്ന മോദി പുടിൻ ഉഭയകക്ഷി ചർച്ച. പ്രതിരോധ, വ്യാപാര മേഖലകളിലെ സഹകരണം, ചെറുകിട മോഡുലാർ റിയാക്ടർ സാങ്കേതികവിദ്യ പങ്കുവയ്ക്കുന്നത്, റഷ്യൻ സൈന്യത്തിൽ ചേർന്ന ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷിതമായ തിരിച്ചുവരവ് തുടങ്ങി നിരവധി വിഷയങ്ങൾ ചർച്ചയാകും. റഷ്യയിൽ നിന്ന് കൂടുതൽ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങുന്നതിന് തീരുമാനമായിട്ടുണ്ട്. വ്യാപാര സാമ്പത്തിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും ധാരണയുണ്ടാകും. russia ഉക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ആദ്യമായാണ് വ്ളാഡിമിർ പുടിൻ ഭാരതത്തിലെത്തുന്നത്. ഭാരതീയ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി വർദ്ധിപ്പിക്കുമെന്ന് russia ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. ഭാരതവും റഷ്യയും തമ്മിലുള്ള ബന്ധം ദൃഢമാകുന്നത് ലോക രാഷ്ട്രീയത്തിൽ നിർണായക മാറ്റങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. ജനം, ഡൽഹി.